ഇതിന്റെ ഇന്നലകളെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ മുപ്പത്തി അഞ്ചാം വാർഷിക സമ്മേളനത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അൽഹംദുലില്ലാ അഭിമാനത്തോടുകൂടെ നമുക്ക് പറയാൻ കഴിയും, ഇന്ന് മൂന്ന് ലക്ഷത്തോളം വരുന്ന പ്രവർത്തകന്മാർ കഴിഞ്ഞ ഡിസംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടത്തിയിട്ടുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ ഈ സംഘടനയ്ക്ക് മെമ്പർഷിപ്പ് എടുത്തു. പതിനഞ്ചാം ദിവസം അഞ്ചു മണിക്ക് ഇതിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തോളം വരുന്ന പ്രവർത്തകന്മാർ, കഴിഞ്ഞ വർഷത്തിനേക്കാളും അൻപതിനായിരത്തോളം വരുന്ന പ്രവർത്തകന്മാർ കൂടുതലായി മെമ്പർഷിപ്പ് എടുത്തു എന്ന അഭിമാനത്തോടുകൂടെയാണ് മുപ്പത്തി അഞ്ചാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. എസ് കെ എസ് എഫിന്റെ മെമ്പർഷിപ്പ് എടുക്കാൻ ഇനി ആളെ കിട്ടില്ല, എസ് കെ എസ് എഫിന്റെ പ്രവർത്തനങ്ങൾ ആളുകൾക്ക് വേണ്ട, അവരെ മഹലിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട് എന്ന് പലരും പ്രചരിപ്പിച്ചപ്പോൾ കഴിഞ്ഞ വർഷത്തിനേക്കാളുപരി അത്തരം പ്രചരണങ്ങളുടെ ശക്തി കൊണ്ട് അമ്പതിനായിരത്തോളം വരുന്ന കൂടുതൽ പ്രവർത്തകന്മാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ ഈ സംഘടനക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശക്തിക്കും മാറ്റിവെക്കാൻ കഴിയാത്ത, ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു വലിയ പ്രസ്ഥാനമായി കേരളത്തിലെ സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ വളർന്നിട്ടുണ്ട് എന്ന് അത്തരം ആളുകൾ മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ ഈ സംഘടനക്ക് ഈ സംഘടനക്ക് ജില്ലാ കമ്മിറ്റികളുണ്ട്, മേഖലാ കമ്മിറ്റികൾ അൽഹംദുലില്ലാ. അതുപോലെ തന്നെ കർണാടക സ്റ്റേറ്റിലുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ പതിനഞ്ചോളം വരുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ന് എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റികളുണ്ട്. ദേശീയ തലത്തിൽ ഗൾഫ് നാടുകളിൽ നമ്മുടെ സംഘടന വളരെ വിശാലമായി പ്രവർത്തിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന അതേ പേരിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പേര് പറയാൻ കഴിയുമെങ്കിൽ അത് S K S S F മാത്രമാണെന്ന് അഭിമാനത്തോടുകൂടെ നമുക്ക് പറയാൻ കഴിയും. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പല മതസംഘടനകളുടെയും മറ്റു ഘടകങ്ങളൊക്കെ ഗൾഫിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രവർത്തിക്കുന്ന അതേ പേരിൽ അതേ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരൊറ്റ സംഘടനയുള്ളൂ, അത് S K S S F മാത്രമാണെന്ന് അഭിമാനത്തോടുകൂടെ പറയാൻ കഴിയുന്ന അന്തസ്സുള്ള സമയത്താണ് മുപ്പത്തി അഞ്ചാം വാർഷികം ഈ മഹത്തായ സംഘടന ആഘോഷിക്കുന്നത്. അതുകൊണ്ടും തീരുന്നില്ല. ഈ കാണുന്ന നീലപ്പട്ടാളം എന്ന് പറയുന്ന നിങ്ങൾക്കറിയാം, സമർക്കന്തിൽ ഇരുപത്തി അയ്യായിരം വളണ്ടിയർമാരെ നമ്മൾ സമർപ്പിച്ചു. ആരൊക്കെയോ ചോദിച്ചു, സമർക്കന്തിൽ നേരത്തെ സമർപ്പിച്ചവരെ വീണ്ടും കുപ്പായമിട്ട് കൊണ്ടുവന്നവരല്ലേ എന്ന്. അല്ല, അങ്ങനെ ആരെങ്കിലും കുപ്പായം ഇടിയിക്കേണ്ട ഗതികേട് ഈ സംഘടനയ്ക്കില്ല എന്ന് മാത്രമല്ല, ഇന്ന് ആരംഭിച്ച റാലി, വിഖായുടെ കർമ്മോത്സകരായ പ്രവർത്തകന്മാർ റാലി നാല് മണിക്കാരംഭിച്ച് ഈ സമയം വൈകിട്ടും ഈ നഗരിയിലേക്ക് പൂർണ്ണമായി എത്തിയിട്ടില്ല എന്ന് അത്തരക്കാര് മനസ്സിലാക്കണമെന്നുകൂടെ ഈ സമയത്തുണർത്തുകയാണ്. എന്തുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്? ഈ നേട്ടത്തിന്റെ പിന്നിലെ ചാലകശക്തി എന്താണ്? ഈ നേട്ടത്തിന്റെ പിന്നിലെ ശക്തി എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടെ പറയും, SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾക്ക്, ആദർശങ്ങൾക്ക്, അതിന്റെ നയങ്ങൾക്ക്, അതിന്റെ തീരുമാനങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് അതിന്റെ കൂടെ നിന്നു എന്നത് മാത്രമാണ് ഈ സംഘടനയുടെ വിജയം. ഏതെങ്കിലും സന്ദർഭത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചായ്ഞ്ഞ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിശുദ്ധമായ ആശയത്തിനും ആദർശത്തിനും വെള്ളം ചേർക്കാൻ ഇന്നോളം ഈ സംഘടന പ്രവർത്തിച്ചിട്ടില്ല എന്നത് മാത്രമാണ് ഈ സംഘടനയുടെ നേട്ടം. അതോ എൻ്റെ പ്രിയമുള്ള പ്രവർത്തകന്മാരെ, നമുക്ക് ഓരോരുത്തർക്കും സന്തോഷമുള്ള സാഹചര്യമാണ്. അൽഹംദുലില്ലാ, നമ്മൾ പിടിച്ച ഈ പതാക നമുക്ക് പിടിച്ചിട്ടില്ല, നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ നമുക്ക് തെറ്റിയിട്ടില്ല, നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ള പ്രമേയങ്ങൾ അബദ്ധങ്ങൾ വന്നിട്ടില്ല, നമ്മൾ സമൂഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുള്ള ക്യാമ്പയിനുകൾ അതിലൊരു പാളിച്ചയും നമുക്ക് സംഭവിച്ചിട്ടില്ല. ആത്മീയതയുടെ മുഖമണി ഇവിടെ ചില ആളുകൾ കടന്നു വന്നപ്പോൾ അത്തരം ആളുകൾക്കെതിരെ ആത്മീയ യഥാർത്ഥമായ ആത്മീയത എന്താണെന്നും ഇവിടെ യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമായ ആത്മീയത എന്താണെന്നും നമ്മൾ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി. ഈ ണം നമ്മുടെ സ്നേഹിതന്മാരിൽ ഇസ്ലാമികമായ ബോധ്യവും ബോധവുമില്ലെങ്കിൽ അവർക്ക് ധാർമ്മികമായ ബോധം നൽകാൻ മുന്നിൽ നിൽക്കുന്നവരായി നമ്മുടെ മഹലിൽ, നമ്മുടെ ശാഖകളിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ നമ്മളായിരിക്കണം മുൻപന്തി നിൽക്കേണ്ടവർ. നമ്മുടെ സമപ്രായക്കാരായ ഒരു പറ്റം ചെറുപ്പക്കാർ കഞ്ചാവിൻ്റെയും കള്ളിൻ്റെയും ഒക്കെ അടിമകളായി മാറുമ്പോൾ അവരെ ധർമ്മത്തിൻ്റെ വിശുദ്ധമായ മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഇവ നേരത്തെ പറഞ്ഞതുപോലെ ലിബറൽ ചിന്താധാരകളിലേക്ക്, നിരീശ്വരവാദങ്ങളിലേക്ക് അവർ ചേക്കേറുമ്പോൾ അരുതെന്ന് പറയാനും അവർക്ക് നേരിൻ്റെ നേരായിട്ടുള്ള വഴികൾ കാണിച്ചു കൊടുക്കുവാനും മുൻപന്തി നിൽക്കുന്നവരായി മാറാൻ എൻ്റെ പ്രിയപ്പെട്ട S K S എഫിൻ്റെ പ്രവർത്തകന്മാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികളോടുകൂടെയാണ് മുപ്പത്തി അഞ്ചാം വാർഷികത്തിന് ശേഷം ഇനി നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. അത് കൃത്യമായും ക്രിയാത്മകമായും നടത്തുവാൻ അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള പുതിയൊരു ജൈത്രയാത്രക്കുള്ള ഒരു മഹാ തുടക്കമായി മാറട്ടെ. ഈ മഹത്തായ സംഘശക്തിയെ തളർത്തുവാനും തകർക്കുവാനും ആര് ശ്രമിച്ചാലും ഞങ്ങൾക്കായുസ്സുള്ള കാലത്തോളം അനുവദിക്കുകയില്ല എന്ന് ഉച്ചസ്ഥലം പ്രഖ്യാപിക്കുവാനും SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയങ്ങൾക്കും ആദർശങ്ങൾക്കും കരുത്തു പകരാനും ഊർജം നൽകുന്ന സമ്മേളനമാകട്ടെ.